ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കൂളൊക്കെ തുറക്കാറായല്ലോ. അപ്പോൾ കുട്ടികളെ ബാഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താലോ. വളരെ ഈസി ആയിട്ട് നമുക്കധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് പുതിയ ബാഗാക്കി എടുക്കാം കേട്ടോ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ബാഗ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ബുദ്ധിമുട്ടില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് ഞാനിപ്പോൾ ഒരു ബക്കറ്റിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് നേരിട്ട് സോപ്പ് പൊടിയിൽ കുതിർത്ത് വെച്ചാലും അഴുക്കൊക്കെ പോകും. പക്ഷേ നല്ല പുതിയ ബാഗ് പോലെ ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു ബാഗ് കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ ആ വെള്ളത്തിൻ്റെ ചൂടൊക്കെ നാറുന്നത് വരെ ബാഗൊന്ന് അതിൽ നന്നായിട്ട് മുക്കി വെക്കുക. പിന്നെ ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ട് കഴുകുന്നതുകൊണ്ട് ബാഗ് കേട് വരുമെന്നൊന്നും തോന്നണ്ട. കാരണം നമ്മൾ എപ്പോഴൊന്നും കഴുകുന്നില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ കഴുകുള്ളൂ. ഇതുപോലെ വെക്കേഷനൊക്കെ ഉണ്ടാകുമ്പോഴേ കഴുകിയെടുക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ഒരു തവണ ഒന്നും കഴുകിയെന്ന് വെച്ചതൊന്നും ബാഗ് പെട്ടെന്നൊന്നും കേടായി പോകുന്നില്ല, നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എത്ര അഴുക്ക് പിടിച്ച ബാഗാണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ ബാഗ് കഴുകി കഴിഞ്ഞാൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ എത്രത്തോളം വൃത്തിയാവുന്നുണ്ട്. കാരണം നന്നായിട്ട് അഴുക്ക് പിടിച്ചത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ആ ബാഗ് നന്നായിട്ട് തന്നെ ആ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബാഗ് മാത്രമല്ല കേട്ടോ, 2 ബാഗും അതുപോലെ കുട്ടികളെ ഒരു ലഞ്ച് ബോക്സ് കിറ്റും അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗത്തൊക്കെ ബ്ലാക്ക് കളറായതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ അത് കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയായി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പെന്നുകൊണ്ടും കളർ കൊണ്ടൊക്കെ ചെറിയ കുട്ടികളാണെങ്കിൽ ഇതുപോലെ വരച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നന്നായിട്ട് ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ചൂടാറുന്ന വരെ ആ വെള്ളത്തിലിട്ട് വെക്കുക. കണ്ടില്ലേ, ഇതിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സ് കൊണ്ടുവന്നത് പിന്നെ പറയണ്ടല്ലോ, നിലത്തൊക്കെ വെച്ചിട്ട് നന്നായിട്ട് പൊടി അഴുക്കും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഒരുപാട് അഴുക്ക് പോയിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കുമ്പോൾ നല്ല ക്ലീനായി കിട്ടും. പക്ഷേ കൂടുതൽ അഴുക്കുള്ളത് നന്നായിട്ട് പുതിയതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വാഷിംഗ് മെഷീനിലിട്ടിട്ടാണ് കേട്ടോ അലക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വെള്ളമൊഴിച്ചിട്ട് അതിൽ കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ആ വെള്ളത്തിലുള്ള ബാഗുകളൊക്കെ എടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം വേണ്ട, ആ വെള്ളം കളയാം, ബാഗുകൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ആ 3 ബാഗും ഞാനിപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ ഒന്നും ഇട്ട് അലക്കരുത് കേട്ടോ, ഇത് മാത്രം ഇട്ട് വേണം അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു 3 ബാഗിൽ നിന്നും പോയിട്ടുള്ള അഴുക്കാണ് കേട്ടോ. നന്നായിട്ട് തന്നെ അഴുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വിനീഗറൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ അതിലുള്ള എല്ലാ അഴുക്കും ആ ഒരു വെള്ളത്തിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തവണ അലക്കി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടെ അലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ഒരു 2 തവണ കൂടെ അലക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളം കളഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് അലക്കിയെടുത്ത്. അപ്പോൾ അതാ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി എല്ലാ അഴുക്കും പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയൊരു പൊടി പോലും അതിലില്ല, അത്രക്കും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഡ്രയറിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ 3 ബാഗും ഇപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മാത്രം മതി, നല്ല പുതിയ ബാഗ് പോലെ ആയി കിട്ടും. കണ്ടില്ലേ, അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കിയെടുത്താലേ കൂടുതൽ നല്ല തിളക്കം കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ആ ഒരു പെന്നുകൊണ്ട് വരച്ചിട്ടുള്ള പാടുകളും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. പുതിയ ബാഗ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് വെക്കാം.
അപ്പോൾ ഉണക്കിയെടുത്തപ്പോൾ നല്ല പുതിയ ബാഗ് പോലെ ആയിട്ടുണ്ട് ട്ടോ. 2 വർഷമായി ഈ ഒരു ബാഗ് ഉപയോഗിക്കുന്ന. സിബിനൊന്നും ഒരു കേടും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് അഴുക്കുണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൂടെ പോയപ്പോൾ പുതിയ ബാഗ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ കുട്ടികളുടെ ബാഗൊക്കെ ഇതുപോലെ ഒന്ന് കഴുകി നോക്കുക. നമുക്ക് ഒരുപാട് ഉരച്ച് കഴുകേണ്ട ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ അഴുക്കുകളും ഇങ്ങനെ ചെയ്താൽ പോയി കിട്ടും കേട്ടോ. വാഷ് മെഷീനൊന്നും ഇല്ലാത്ത വീടുകളുണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ അഴുക്ക് കണ്ടതല്ലേ. അപ്പോൾ എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ വീഡിയോൻ്റെ കൂടെ ഞാനിപ്പോൾ ആദ്യത്തെ ആ ഒരു വീഡിയോ കൂടെ കാണിക്കുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ബാഗ് മാത്രമല്ല കേട്ടോ, നമുക്ക് ടെഡി ബിയറൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. വലിയതൊക്കെ ആകുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനും അത് ഉണങ്ങി കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ വാഷിംഗ് മെഷീനിലിട്ട് കഴുകി ഉണക്കിയെടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നല്ല പുതിയതാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മെഷീനിലിട്ടൊന്ന് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് വെള്ളം കയറുന്നുള്ള പേടിയൊന്നും വേണ്ട. ആ ഒരു പഞ്ഞ് ഇങ്ങനെ കട്ട പിടിക്കുമെന്നൊന്നും തോന്നണ്ട, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ആ ടെഡി ബിയർ എങ്ങനെ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഉണ്ടായി കിട്ടും. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ ബാഗ് കൂടെ ഒന്ന് കഴുകാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ബാഗുകളൊക്കെ നമുക്ക് നല്ല പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു തവണ കഴുകിയെടുത്തിട്ടുള്ളൂ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പുതിയ ബാഗ് പോലെ ആയിട്ടില്ലേ കളറൊക്കെ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് കഴുകി ഉണക്കി ഒരു 15 മിനിറ്റ് വെയിലത്ത് വെച്ചപ്പോൾ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെയൊക്കെ ടോയ് ഇതുപോലെ ഇത് ചെറുതും വലുതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് വാഷിംഗ് മെഷീനിലിട്ടിട്ട് പുതിയതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ കളിച്ച് പെട്ടെന്ന് തന്നെ കുട്ടികൾ അഴുക്കാക്കിയിട്ടുണ്ടാവും, സ്കൂൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചാണല്ലോ. പിന്നെ മെഷീനിലിടുന്ന സമയത്ത് ഇതുപോലൊരു സേഫ്റ്റി പിന്ന് ക്രോസായിട്ട് കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കറങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു സിപ്പ് തുറന്ന് അതിലേക്ക് വെള്ളം കടന്നു പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായല്ലോ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. Thank you.